നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നതേ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ കുട്ടികളുടെ ലഞ്ച് ബോക്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ലഞ്ച് ബോക്സ് ലീക്കായിപ്പോയി എന്നുള്ള ഒരു പരാതി കുട്ടികൾ വന്ന് പറയാറുണ്ട്. അതായത് അവരുടെ ബാഗിനുള്ളിലൊക്കെ നമ്മൾ വെച്ചതെല്ലാം ലീക്കായിട്ട് വീണ് അങ്ങനെ ആകപ്പാടെ നാശമായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ അഥവാ ലീക്കാകുന്ന ഒരു ടിഫിൻ ബോക്സാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് എങ്കിൽ ദാ ഇതേപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ ലീക്കാകത്തില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ മുറുകിയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലത്തെ റബ്ബർ ബാൻഡാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ റബ്ബർ ബാൻഡ് ഈ ഒരു സൈഡിൽ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇത് നമ്മൾ അടയ്ക്കുമ്പം തന്നെ നല്ലൊരു ടൈറ്റായിരിക്കും. പിന്നെ ഫുഡൊന്നും അങ്ങനെ ലീക്കായി പോകത്തേയില്ല കേട്ടോ. അപ്പം ഇതേപോലെ അതിൻ്റെ ക്യാപ്പ് അല്ലെങ്കിൽ അടപ്പ് ടൈറ്റ് അല്ലാതെ ലൂസായിട്ടിരിക്കുന്ന അടപ്പുകളൊക്കെ ഉള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ടു, നമ്മളിതുപോലെ നല്ല ഷർട്ടുകളൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷർട്ട് എപ്പോഴും വാഷ് ചെയ്യുമ്പം ആ നല്ല വശം അകത്ത് വരത്തക്ക രീതിയിൽ ഇങ്ങനെ മറിച്ചിട്ടിട്ട് വേണം ഷർട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പോക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറിയ പൊടി പോലൊക്കെ പിന്നെ പോക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ കാണാം. അതായത് ടിക്കറ്റുകളോ അതല്ലെങ്കിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നെ നഷ്ടമായി പോകും. അപ്പോൾ ആ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കൈമടക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നൂർത്തതിന് ശേഷം വേണം നമ്മൾ ഷർട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ച് ഷർട്ട് വാഷ് ചെയ്യുന്നതിനേക്കാട്ടിലും ഏറ്റവും നല്ലത് ദാ ഇതേപോലെ ഒരു ഷാമ്പു എടുക്കുക. ചെറിയൊരു ഒരു രൂപയുടെ ഷാമ്പു ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ഷാമ്പു ഇങ്ങനെ വെള്ളത്തിൽ കലക്കി ഈ വെള്ളത്തിൽ നമ്മൾ ഷർട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ കളറൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോകത്തില്ല. പിന്നെ നമ്മൾ സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ച് ഷർട്ട് ഒരിക്കലും കഴുകാതിരിക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ, ഞാനെപ്പോഴും ഷർട്ട് വാഷ് ചെയ്യുന്നത് ഷാമ്പു ഉപയോഗിച്ചിട്ടാണ്. അപ്പം നമുക്ക് ആ ഒരു കളറൊക്കെ കുറേ നാളത്തേക്കിന് നിൽക്കുകയും ചെയ്യും. ഒരു പാക്കറ്റ് ഷാമ്പു ഉണ്ടെങ്കിൽ ഒരു നാല് ഷർട്ടൊക്കെ നമുക്ക് വളരെ easy ആയിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളിനി ഷർട്ട് കഴുകുമ്പം ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അകമ്പുറം തിരിച്ചിട്ടതിന് ശേഷം വേണം ഷർട്ടൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉണക്കി എടുക്കുമ്പോഴും നമ്മൾ മറിച്ചിട്ട് വേണം ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കളറൊക്കെ അങ്ങ് മങ്ങിപ്പോകും. പിന്നെ ഷെയ്ഡിലിട്ട് വേണം നമ്മളിത് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല വെയിലത്തൊന്നും കൊണ്ട് ആരും നല്ല തുണികളൊന്നും ഇട്ടേക്കരുത്.
ടിപ്പ് നമ്പർ ത്രീ, ഇതുപോലെ നമ്മൾ ഉപയോഗിച്ച ശേഷം വലിച്ചെറിഞ്ഞ് കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെയൊക്കെ ക്യാപ്പ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതേപോലുള്ള ഒരുപാട് ടിപ്പുകൾ നമ്മുടെ ചാനലിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നും ഞാൻ ഈ ബോട്ടിലിൻ്റെ ക്യാപ്പ് വെച്ചിട്ടുള്ള ചെറിയൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതുപോലെ ഞാനൊരു നാല് ബോട്ടിലിൻ്റെ ക്യാപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗ്ലൂ ഗൺ എടുക്കാം. അതിനുശേഷം ക്യാപ്പിൻ്റെ ഈ ഒരു സൈഡിൽ കൂടി നന്നായിട്ട് ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലൊന്ന് ഗ്ലൂ ഗണ്ണാക്കി കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതേപോലെ നമ്മുടെ എവിടെയെങ്കിലും ടൈലിൽ നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിത് വാഷ് ബേസിനൊക്കെ ഇരിക്കുന്ന ഒരു ഭാഗത്തെ ടൈലിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇതോടൊപ്പം തന്നെ ബാക്കിയുണ്ടായിരുന്ന ക്യാപ്പും ഞാൻ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അകലെ ഇട്ട് വേണം നമ്മൾ ഈ ക്യാപ്പ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇടയ്ക്ക് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വേണം. ഇനി നമ്മുടെ ടൂത്ത് ബ്രഷ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ അത് കണ്ടോ, അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. ഒരു മൂന്നാല് ക്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ വീട്ടിലുള്ള എല്ലാവരുടെയും ബ്രഷ് ഇതേപോലെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഭംഗിയില്ലേ എന്ന് നോക്കിക്കേ, അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലെ കളയാൻ വെച്ചിരിക്കുന്ന ബോട്ടിൽ ക്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇത് പ്രയോജനപ്പെടും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, ഈ മഴക്കാലത്ത് നമ്മളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നവരാണ് കൊതുകുകൾ. സന്ധ്യ ആകാറാവുമ്പോഴേക്കുമാണ് കൊതുകുകളുടെ ശല്യം ഏറ്റവും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന കെമിക്കലുകളൊക്കെ അടങ്ങിയ റിപ്പല്ലൻറ്റുകളൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളും പ്രായമായവരും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ കഴിവതും നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നും വളരെ സിമ്പിളായിട്ട് കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പ് പറഞ്ഞുതരാം. നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ടിഷ്യൂ പേപ്പർ എടുത്തു. അതിലേക്ക് കുറച്ച് കോഫി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബ്രൂ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് കോഫി പൗഡർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നിരത്തി ഇട്ട് കൊടുക്കണം ഇതുപോലെ. അതിനുശേഷം നമുക്ക് നാല് സൈഡിൽ നിന്നും ഇതുപോലൊന്ന് മടക്കി ചുരുട്ടിയെടുക്കാം. ഈ ഒരു രീതിക്ക് നമുക്ക് എടുക്കണം. കണ്ടോ, ഒരു കിഴിക്കെട്ടിൻ്റെ ആ ഒരു ഷേപ്പിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ചിരാതാണ്. അപ്പോൾ ആ ചിരാതിലേക്ക് നമ്മളത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ നമുക്ക് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് കത്തും. കത്തി ആ കോഫി പൗഡറിലേക്ക് ഒന്ന് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നന്നായിട്ടത് പുകയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പം നമുക്ക് ആ തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതുകൊണ്ട് ഇതേപോലെ നന്നായിട്ട് പുകയും. അപ്പോൾ ഈ ഒരു പുകയുടെ സ്മെല്ലെന്ന് പറയുന്നത് കോഫി പൗഡറിൻ്റെ സ്മെല്ലാണ്. അപ്പം ഇത് കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. ആർക്കും ഒരു ദോഷം വരില്ല ഇതുകൊണ്ട്. അപ്പം നമ്മൾ കെമിക്കലുകളൊന്നും ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് സന്ധ്യയാകുമ്പം ഒന്ന് പുകയ്ക്കുകയാണെങ്കിൽ തന്നെ വീടിൻ്റെ ഉള്ളിലുള്ള കൊതുകുകളൊക്കെ പുറത്ത് പോയിക്കോളും, പിന്നെ ഉള്ളിലേക്ക് കയറത്തുമില്ല. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. കോഫി പൗഡർ മാത്രം മതി നമുക്കിതിലേക്ക്. പിന്നെ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് സാധാ പത്ര പേപ്പർ ആണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ മഴക്കാലത്ത് കൊതുകുകളെയൊക്കെ തുരത്താൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ടിപ്പ് നമ്പർ ഫൈവ്, നമ്മളിതുപോലെ ചിക്കനൊക്കെ വാങ്ങിച്ച് വാഷ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് വാഷ് ചെയ്തില്ലെങ്കിൽ ഒരു ഉളുമ്പ് ചൊവയൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ ഇതേപോലെ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്ത് മാത്രം കഴുകരുത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വിനാഗിരി കൂടി ചേർത്തിട്ട് നല്ലതുപോലൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ആ ബ്ലഡൊക്കെ പോയിട്ട് നല്ലതുപോലെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. ഇനി വിനാഗിരിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് നന്നായിട്ട് ആ ബ്ലഡെല്ലാം പോയിട്ട് ചിക്കൻ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പം ഇനി ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ സിക്സ്, ഈ മഴക്കാലത്ത് നമ്മൾ തീപ്പെട്ടിയൊക്കെ കത്തിക്കണമെങ്കിൽ എത്ര വട്ടം ഉരച്ചാലും അത് ചിലപ്പോൾ കത്തിയെന്ന് വരത്തില്ല. കാരണം തീപ്പെട്ടി തണുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ആ മരുന്നൊക്കെ ചിലപ്പോൾ നമ്മൾ ഇതുപോലെ ഉരയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് അടർന്നു പോയെന്നിരിക്കും. അപ്പം അങ്ങനെ തീപ്പെട്ടി ഈ മഴക്കാലത്തൊക്കെ തണുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ കത്തിക്കുമ്പോൾ കത്താനുള്ളൊരു ടിപ്പും കൂടി കാണിച്ചു തരാം. തീപ്പെട്ടി തണുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ചെറിയൊരു പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കാം. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്കിതുപോലെ ഇട്ട് വയ്ക്കാം. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് എടുത്താൽ മതി. അപ്പം തണുത്ത് പോകത്തില്ല. ഇനി അതല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് തീപ്പെട്ടി ആ കൊള്ളിയെല്ലാം ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. പക്ഷെ തണുപ്പ് തണുത്ത് പോകാതെ ഇരുന്നോളും. ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ മരുന്ന് ഇതിൻ്റെ ആ കത്തുന്ന ഭാഗം, ഇത് നമുക്കൊരു സിസർ ഉപയോഗിച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സൈഡും ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീപ്പെട്ടിയുടെ മരുന്നുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൻ്റെ അടപ്പിൽ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ഞാനിതുപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് ഒട്ടിക്കുന്നത്. ഗ്ലൂ ഗൺ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ക്യാപ്പിൻ്റെ ഉൾഭാഗത്ത് ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ തണുക്കത്തില്ല കേട്ടോ, ഒട്ടും തണുത്ത് പോകത്തില്ല. ഈ മരുന്നൊക്കെ തണുത്ത് പോകാതെ ഇരുന്നോളും. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മളിതുപോലെ അടച്ചു വെക്കുന്നു. അതിനുശേഷം നമുക്ക് എപ്പോഴാണോ യൂസ് ചെയ്യേണ്ടത് ആ ഒരു സമയത്ത് ഇതുപോലെ നമുക്ക് ഓപ്പണാക്കി നമ്മൾ തീപ്പെട്ടി കൊള്ളിയെടുക്കുന്നു. ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നു. കണ്ടോ, വളരെ easy ആയിട്ട് തന്നെ അത് കത്തി തണുത്തൊന്നും പോകാതെ നമുക്ക് ഇങ്ങനെ തീപ്പെട്ടി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഇതാകുമ്പോൾ നോക്കിയാൽ കൈ പിടിച്ച് കത്തിക്കാനും എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.